നമസ്കാരം, mounaragam പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ എന്താ സേനന്റെയും രൂപയുടെയും രണ്ടാം വിവാഹമൊക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. അവരങ്ങനെ നല്ല രീതിയിൽ കുടുംബവും ഒത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഏതായാലും വിഷു ആഘോഷത്തിനിടയിലാണല്ലോ സരയുവും ശാരിയും കയറി വന്ന് അവർ ഭയങ്കര ഷോക്കായി പോവുകയാണ് എല്ലാവരെയും കണ്ടിട്ട്. പക്ഷേ ഇതൊക്കെ വന്ന് വീട്ടിൽ അവതരിക്കുമ്പോൾ രാഹുൽ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. അപ്പൊ മനു ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇത്രയും വലിയ കാര്യം അറിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുന്നത്, ഇതിപ്പോ പ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകാനുള്ള സമയമായി എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ രാഹുലിന്റെ മറ്റൊരു കളിയുണ്ട്. കാരണം രാഹുൽ ഇതിനു മുമ്പ് രൂപയെ പോയി കണ്ടിട്ട് പറയുന്നുണ്ട്, സേനനെ ഞാൻ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും വെട്ടിലാക്കാൻ പറ്റുന്നില്ല, പകരം അവൻ എനിക്കിട്ട് തന്നുകൊണ്ടേയിരിക്കുന്നു, ഇനി ഒരൊറ്റ വഴിയുള്ളൂ, സേനൻ എന്തായാലും നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, അപ്പം നീ അവനെ സ്നേഹിക്കണം, സ്നേഹിച്ച് കൊണ്ട് അവനെ നീ കൊല്ലണം. അപ്പൊ ആ ഒരു ആദ്യം രൂപാനെ എതിർക്കുന്നുണ്ടെങ്കിലും പിന്നീട് രൂപ അതിന് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ രാഹുലിന്റെ വിചാരം എന്താണ്, എല്ലാം രാഹുൽ പറഞ്ഞ പോലെ ആയി, രൂപ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തി എന്നാണ് രാഹുൽ പൊട്ടി പൊട്ടിച്ചിരിക്കുന്നത് ഇത് കേൾക്കുമ്പോൾ. പക്ഷെ അതിന് പിന്നീട് മറ്റൊരു വശമുണ്ട്. രൂപ പറയുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇത് രാഹുൽ ഇപ്പൊ കൊണ്ടുവന്നത് വളരെ നന്നായി, കാരണം എനിക്ക് നിങ്ങൾക്കൊപ്പം ഇരിക്കാം, നിങ്ങൾക്കൊപ്പം സന്തോഷമായിട്ട് കഴിയാം, മറ്റുള്ളവരെ പേടിക്കേണ്ട കാര്യമില്ല, പൊതുവായിട്ട് തന്നെ മക്കളെ അംഗീകരിച്ചുകൊണ്ട് നിൽക്കാം, സേനനെ സ്നേഹിക്കാം. അപ്പൊ ഇതാരും സംശയിക്കത്തില്ല, കാരണം എല്ലാം അഭിനയമാണെന്നേ കരുതത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് രൂപ അത് മുന്നിൽ കണ്ടിട്ടാണ് രാഹുലിന്റെ ഈ പ്ലാൻ ഏറ്റെടുത്തത്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷകരമായിട്ട് ഇപ്പോൾ കഴിയുകയാണ്. അപ്പോൾ രാഹുൽ എന്തായാലും ഇതിലൊന്നും പോകാൻ പോണില്ല, കാരണം സേനനെ കൊലപ്പെടുത്താനുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ അവൾക്ക് കുറച്ച് സമയം കൊടുക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ ഇങ്ങനെ അങ്ങ് പോവാണ്. എന്തായാലും ഇവിടെ സരയും ഷാരിയുമാണ് പെട്ടിരിക്കുന്നത്. ഷാരി ആ സീൻ കണ്ട പാടെ കിടന്നിട്ട് പിന്നെ എണീറ്റിട്ടില്ല. സരയു ആണെങ്കിൽ ദേഷ്യം കൊണ്ട് നീക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. രാഹുൽ പക്ഷേ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് സരയുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്, അതൊക്കെ പോട്ടെ, അതൊക്കെ ഇനി അങ്ങനെ സംഭവിച്ചു, നീ അത് കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നീ ഇനി മനുവിനൊപ്പം അങ്ങ് ജീവിക്കുന്നൊക്കെയുള്ള രീതിയിൽ രാഹുലും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ വിക്രമും പ്രകാശും ഒക്കെ മറ്റൊരു പ്ലാനുണ്ട്. കാരണം സോണിയെ വേറെ ഒരാളെ കൊണ്ട് കെട്ടിക്കരുതെന്ന് പറഞ്ഞ് സോണിയെക്കുറിച്ചുള്ള അപവാദം എല്ലാം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കല്യാണിയുടെയും കിരണിന്റെയും മുന്നിൽ വിക്രം നേരിട്ട് എൻട്രി ചെയ്യുകയാണ്. കാരണം നിങ്ങൾ എത്ര കാര്യമൊക്കെ കൊണ്ട് കെട്ടിക്കാൻ ശ്രമിച്ചാലും സോണിയുടെ വിവാഹം ഇനി നടക്കില്ല, അതിന് ഞങ്ങൾ എതിരാണെന്നൊക്കെ ഉള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും കല്യാണിക്ക് ദേഷ്യം വന്ന് കല്യാണി വിക്രമിനെ രണ്ട് പൊട്ടിക്കുന്നുമുണ്ട്. അതിനിടയ്ക്കാണ് എന്താ ഇത് വന്ന് വിക്രം വന്ന് എന്തായാലും ആ കല്യാണം നടത്തിയിരിക്കുമെന്ന് കിരണും കല്യാണി ഉറപ്പിച്ച് പറയുകയാണ്. അപ്പൊ വിക്രം ആ ദേഷ്യത്തിൽ വന്ന് പ്രകാശനോട് ഇതൊക്കെ പറയുന്നുണ്ട്, അവൾ എന്നെ അടിച്ചു, എന്താ കാദംബരി ചേച്ചിയാണെങ്കിൽ കുഴപ്പമില്ല, ഇത് എന്താ കല്യാണിയാണ് എന്നെ അടിച്ചതെന്നൊക്കെ ഉള്ള രീതിയിൽ വളരെ വലിയ കുറ്റമായിട്ട് വന്ന് പറയും പോലെ പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന പ്രകാശന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഓഹോ, അവൾ എൻ്റെ മകളെ തല്ലാ, എൻ്റെ മകനെ തല്ലാറായോ, അവൾ അത്രയ്ക്ക് വളർന്നോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ പോയി ചോദിക്കാം എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പക്ഷേ അതൊക്കെ വിക്രമിന്റെ ഭാര്യ അവിടെ തടയുകയാണ്. കയറിപ്പോ അകത്തെന്നുള്ള ഉള്ള രീതിയിൽ വിക്രമിനോട് കടുപ്പിച്ച് പറയുകയാണ്. അത് പ്രകാശനോട് പറയുന്ന രീതിയിലാണ് പറയുന്നത്.
അപ്പോൾ അതെന്തായാലും എന്താ നല്ല രീതിയിലുള്ള പണിയാണ് വിക്രമിനൊക്കെ അവിടെ കിട്ടിയിരിക്കുന്നത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമല്ലോ. അതാണ് വിക്രം ഇത്ര നാളൊക്കെ വലിയ രാജാവിനെ പോലെ ഇങ്ങനെ വിലസി നടന്ന അവരെ കടി എന്താ എന്നാ പറയുന്നത് കടിഞ്ഞാണിട്ട പോലെയാണ് ഇപ്പോൾ വരച്ച വരയിലാണ് ശാരി നിർത്തിയിരിക്കുന്നത്. എന്തായാലും അത് നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇനി സേനന്റെയും രൂപയുടെയും കുടുംബം അവരിനി എല്ലാവരുടെയും കൺമുമ്പിലൂടെ സ്നേഹത്തോടെ നടക്കും. പക്ഷേ രാഹുൽ പ്രതീക്ഷിച്ചിരിക്കുന്നത് സേനന്റെ മരണം, മരണം കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അതൊക്കെ എന്തൊക്കെയാണ് ഇനി സംഭവിക്കുന്നതെന്ന് നോക്കാം. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നോക്കാം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.